ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Harish Babu. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിസ്മയത്തെക്കുറിച്ചാണ്. ജീവിതം എന്ന് പറയുന്ന വിസ്മയത്തെക്കുറിച്ച്. ജീവിതം ചിലപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒട്ടേറെ വിസ്മയങ്ങൾ നമുക്ക് ചുറ്റും അനുഗ്രഹമായി നൽകിക്കൊണ്ടേയിരിക്കും. അതല്ലെങ്കിൽ ജീവിതത്തിൽ അനുഗ്രഹം മാത്രമേ ഉള്ളൂ. അത് തിരിച്ചറിയാനുള്ള, അനുഭവിക്കാനുള്ള കണ്ണുകൾ നമുക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ലാലേട്ടനെ പരിചയപ്പെട്ട ആ ഒരു അനുഭവം, ആ വിസ്മയത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്നിലൂടെ സംഭവിച്ചു. ശങ്കരാചാര്യസ്വാമികളുടെ സൗന്ദര്യലഹരി എന്ന് പറയുന്ന ആ കൃതിയുടെ ഒരു ആസ്വാദന പുസ്തകമായ മായാലഹരി എന്ന് പറയുന്ന ഒരു പുസ്തകമാണ് എൻ്റെ പേരിൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. അതിറങ്ങിയതിന് ശേഷം എനിക്കൊട്ടേറെ അനുഭവങ്ങൾ, അത്ഭുതങ്ങൾ, വിസ്മയങ്ങൾ ജീവിതം നൽകിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ ഏറെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു വിസ്മയ അനുഭവമാണ് ലാലേട്ടനെ പരിചയപ്പെട്ടതും ലാലേട്ടൻ ആ പുസ്തകം നൽകാൻ കഴിഞ്ഞതും. എൻ്റെ പ്രിയ സുഹൃത്തും ഡോക്ടറുമായ ഡോക്ടർ ശ്രീജിത്ത് വഴിയാണ് ഞാൻ അദ്ദേഹത്തിലേക്ക്, ലാലേട്ടൻ്റെ അടുത്തേക്ക് എത്തുന്നത്, ആ പുസ്തകം നൽകുന്നത്. തുടരും എന്ന് പറയുന്ന ആ സിനിമയുടെ ലൊക്കേഷനിൽ തൊടുപുഴയിൽ വെച്ചാണ് ഞാൻ ലാലേട്ടനെ കാണുന്നത്. എൻ്റെ പുസ്തകത്തിൻ്റെ വിവരങ്ങളൊക്കെ ലാലേട്ടനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അങ്ങനെ ഒരു ദിവസം ഞങ്ങളോട് ചെല്ലാൻ പറയുകയും ഞങ്ങൾ ലാലേട്ടൻ്റെ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തെത്തുകയും ചെയ്തു. അവിടെ നിന്നാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ, സ്ക്രീനിൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ലാലേട്ടനിൽ നിന്നും ഏറെ ഉയരത്തിൽ സ്വപെരുമാറ്റത്തിലൂടെ എന്നെ അത്ഭുതപ്പെടുത്തിയ ലാലേട്ടൻ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ലാലേട്ടൻ എന്തെങ്കിലും മേടിക്കേണ്ടേ എന്ന് ചോദിച്ചിട്ട് ഒരു ഒരു നാരങ്ങ മുട്ടയുടെ ചെറിയ ഒരു ഡപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ട് അദ്ദേഹം ഞങ്ങളോട് ആദ്യം ചോദിച്ചത് എനിക്ക് എന്നെ കാണാൻ വരുമ്പോഴൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാനും ഡോക്ടറും പറഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് ലാലേട്ടാ എന്ന് പറഞ്ഞപ്പോൾ വല്ല നാരങ്ങ മിഠായിയാകും എന്നാ പറഞ്ഞത്. അപ്പോൾ അത്ഭുതത്തോടു കൂടി ഞങ്ങൾ ചോദിച്ചു, ഇതെങ്ങനെ മനസ്സിലായി, എനിക്ക് ചില സിദ്ധികളൊക്കെ ഉണ്ടെന്നറിയില്ലേ എന്ന് കുസൃതിയോടുകൂടി ഒരു മറുപടിയാണ് ലാലേട്ടൻ പറഞ്ഞത്. എന്നെ ഡോക്ടർ പരിചയപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ആ രജപുത്ര ഫിലിംസിൻ്റെ ഇന്നോവയിലേക്ക് കയറി എനിക്കൊന്ന് അത്ഭുതപ്പെടാൻ പോലും സമയം നൽകാതെ എൻ്റെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങയെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, പുസ്തകം നൽകൂ എന്ന് പറഞ്ഞ് ഞാൻ ആ പുസ്തകം, മായാലഹരി എന്ന് പറയുന്ന പുസ്തകം ലാലേട്ടന് നൽകിയപ്പോൾ അത് വളരെ ബഹുമാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ആദരവോടുകൂടിയാണ് ആ പുസ്തകം ഏറ്റുവാങ്ങിയത്. സൗന്ദര്യലഹരിയിൽ ഒരു ശ്ലോകമുണ്ട്, ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. ജപോജൽപശില്പം സകലമപി മുദ്രാവിരചനഗതി പ്രാദക്ഷിണ്യ ക്രമണമശനാദ്യാഹൂതി വിധി പ്രണാമ സംവേശ സുഖമഖിലം ആത്മാർപ്പണദൃശ സപര്യാപര്യായസ്തോ ഭവതി എന്മേ വിലസിതം എന്നാണ് ആ ശ്ലോകം. അത് ലാലേട്ടൻ്റെ ജീവിതവുമായി തന്നെ ഏറെ ബന്ധമുള്ള ഒരു ശ്ലോകമാണ്, അത്യുജ്വലമായ ശ്ലോകമാണ്. ആ പുസ്തകത്തെക്കുറിച്ചും ശ്ലോകത്തെക്കുറിച്ചുമൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് പുസ്തകം ആമസോണിൽ നിന്ന് മേടിക്കാം, അല്ലെങ്കിൽ ഞാനത് മേടിക്കേണ്ടുന്ന നമ്പർ ഇതിൽ കൊടുക്കാം. നമ്മളെന്തായാലും പറഞ്ഞു വന്നത് മായാലഹരി എന്ന് പറയുന്ന ആ പുസ്തകം എനിക്ക് നൽകിയ സൗഭാഗ്യത്തെക്കുറിച്ചാണ്. ആ സൗഭാഗ്യം ലാലേട്ടൻ എന്ന് പറയുന്ന ആളുടെ സൗഹൃദമാണ്. ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂറാണ് അദ്ദേഹം ആ സമയത്ത് ഞങ്ങൾക്ക് അനുവദിച്ച് നൽകിയത്. കാരാവനിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എൻ്റെ കാതിൽ മുഴങ്ങുകയാണ്. ഞാൻ ഈ ഡ്രൈവറുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വരട്ടെ, നിങ്ങളൊക്കെ സുന്ദരന്മാരായിട്ടാണ് വന്നിരിക്കുന്നത്, ഞാൻ ഡ്രസ്സൊന്ന് മാറി വന്നിട്ട് ഷർട്ടൊന്ന് മാറി വന്നിട്ട് നമുക്ക് കുറേ ഫോട്ടോകൾ എടുക്കണം കേട്ടോ, അതെല്ലാം എൻ്റെ ഫോണിൽ എടുക്കാം കേട്ടോ എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ട് ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കുറേ ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഞാൻ അങ്ങോട്ട് പറയേണ്ടുന്ന കാര്യമല്ലേ, അതാണ് ലാലേട്ടൻ ഇങ്ങോട്ട് പറയുന്നത്, നമുക്ക് കുറേ ഫോട്ടോകൾ എടുക്കണം കേട്ടോ, എൻ്റെ ഫോണിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അങ്ങനെ എത്ര ഫോട്ടോകളാണെന്ന് എടുത്തത്, ആ മാനേജർ പയ്യനെ വിളിച്ചുകൊണ്ട് എത്ര ഫോട്ടോകളാണ് എടുപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ഒരു പിടിയുമില്ല. ഞങ്ങൾ സംസാരിച്ചു വന്നപ്പോൾ ഞാൻ ഒരു ഫുട്ബോൾ കളിക്കാരനായതുകൊണ്ട് എൻ്റെ ഫുട്ബോൾ കളികാലത്തെ ഒരു വളരെ അടുത്ത സുഹൃത്തിൻ്റെ ബന്ധുവാണ് ഈ പയ്യൻ, ലാലേട്ടൻ്റെ മാനേജറായിട്ടുള്ള പയ്യൻ. അതും ഒരടുപ്പമായി. അങ്ങനെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതുപോലെ ഭക്ഷണം നമ്മളെ കൊണ്ട് കഴിപ്പിച്ച രീതി, അതെല്ലാം നമ്മളോട് സെർവ് ചെയ്ത രീതി, എന്തെല്ലാം കാര്യങ്ങളിലൂടെയാണ് ലാലേട്ടൻ നമ്മളെ അത്ഭുതപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ ഒരു പിടിയുമില്ല. അതുപോലെ തന്നെ ഏറെ കൗതുകത്തോടുകൂടി ശ്രദ്ധയോടുകൂടി സൗന്ദര്യലഹരിയെക്കുറിച്ച്, ആ മായാലഹരിയെക്കുറിച്ച് ചോദിക്കുകയും അതിലെ ഒരു ലെസൺ ഡോക്ടറെ കൊണ്ട് വായിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ ഒരു കാര്യം. പിന്നെ ഒരു മനുഷ്യന് ഇത്രയും ഔന്നത്യത്തിൽ നിൽക്കുമ്പോഴും ഇങ്ങനെ എത്ര ലളിതമായി ഇങ്ങനെ പെരുമാറാൻ എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് എന്നെ വശീകരിച്ചൊരു കാര്യം. ഞാനിപ്പോൾ ക്ലാസ്സുകളിലെല്ലാം ഞാൻ ലാലേട്ടനെ പരിചയപ്പെട്ട കാര്യം കുട്ടികളോട് പറയാറുണ്ട്. അത് അതിൻ്റെ കാരണം ഞാൻ ലാലേട്ടനെ പരിചയമുണ്ട് എന്നുള്ള കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടല്ല. എങ്ങനെ ഒരാൾക്ക് ഇത്രയും ലളിതമായി പെരുമാറാൻ കഴിയും, ഒരു മനുഷ്യന് എത്ര എങ്ങനെ ഇത്രയും ബഹുമാനത്തോടു കൂടി പെരുമാറാൻ കഴിയും, ആ ക്വാളിറ്റി നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് പറയാറുള്ളത്. ലാലേട്ടൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകളും ഇഷ്ടപ്പെടാത്ത സിനിമകളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഒരിക്കൽ പരിചയപ്പെട്ടാൽ ആ പെരുമാറ്റം ഒരിക്കലും നമ്മുടെ ഉള്ളിൽ നിന്ന് പോകില്ല. അതൊരു വിസ്മയം തന്നെയാണത്. പോകുന്ന സമയത്ത് എന്നെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു ചോദ്യം കൂടി ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി, നമ്പർ ഒന്ന് തരാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഏ നമ്പർ ഒന്ന് തരാവോ, ഞാൻ വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയൊന്നുമില്ല, പേടിക്കേണ്ട എന്നൊരു കുസൃതി ചിരിയോടുകൂടി പറയുകയും ചെയ്തു. ഞാൻ എൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്ത അടുത്ത നിമിഷം hi I am മോഹൻലാൽ love and pranams എന്ന് പറയുന്ന മെസ്സേജ് എൻ്റെ മൊബൈലിലേക്ക് വരികയും ചെയ്തു. ആ സമയത്തൊക്കെ എനിക്കുണ്ടായിട്ടുള്ള ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ബഹുമാനം, ഒരു ആരാധനയൊന്നും പറഞ്ഞറിയിക്കാവുന്നതല്ല. അതൊരു സിനിമാ നടനോടുള്ള ആരാധനയല്ല, ഒരു മനുഷ്യനോട് എങ്ങനെ ഇത്രയും ലാളിത്യത്തോടു കൂടി ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് പെരുമാറാൻ കഴിയുമെന്നുള്ള ബഹുമാനം കൊണ്ടാണ് അതൊക്കെ എനിക്ക് തോന്നിയത്. അത് ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഒരു മായാലഹരി തന്നെയാണ്. ഇപ്പോൾ ശങ്കരാചാര്യസ്വാമികളുടെ മായാലഹരി എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹത്തിൻ്റെ കൃതിയുടെ ആസ്വാദനമായി എന്നിലൂടെ പുറത്തു വന്നതിന് ശേഷം ഒട്ടേറെ അത്ഭുതങ്ങളാണ്, വിസ്മയങ്ങളാണ് എനിക്ക് ചുറ്റും സംഭവിക്കുന്നത്. അതിലൊരു വിസ്മയമാണ്, എന്നെ ഏറ്റ ഏറെ ആകർഷിച്ച ഒരു വിസ്മയമാണ് ലാലേട്ടൻ എന്ന് പറയുന്ന വിസ്മയം. അദ്ദേഹം ആ ഒരു പെരുമാറിയ രീതി രണ്ട് രണ്ടര മണിക്കൂർ നമുക്ക് അനുഭവി അനുവദിച്ചു തന്ന ആ ഒരു കൈൻഡ്നെസ് ഒക്കെ ഉള്ളിൽ നിന്നും മായുന്നില്ല. അതുപോലെ തന്നെ ആ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യം, എന്തായാലും സിനിമയിലെ ആരാധനയിലപ്പുറം അല്ലെങ്കിൽ ഒരു കഥാപാത്രം എന്നതിനപ്പുറം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം വല്ലാത്ത ഒരു മായാലഹരിയാണ് എന്നിൽ തീർത്തത്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞാൻ ഒരാൾ വളരെ പേഴ്സണലായിട്ട് ചോദിച്ചപ്പോൾ ഈ ഒരു കാര്യമൊക്കെ ഒന്ന് നീ നിൻ്റെ ചാനലിലൂടെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ്, കാരണം അദ്ദേഹം പറഞ്ഞത് ഇത്രയും മനോഹരമായൊരു കാര്യം, ഒരു ലാളിത്യത്തോടു കൂടി ഒരാൾക്ക് പെരുമാറാൻ കഴിയുന്ന കാര്യം മറ്റുള്ളവരെ അറിയിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് നിൻ്റെ ക്ലാസ്സിലിരിക്കുന്ന പലർക്കും മോട്ടിവേഷൻ ആകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഒരു വീഡിയോ ആയി ചെയ്യുന്നത്. ഇത്രയും കാലം ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മായാലഹരിയിലൂടെ എനിക്ക് സംഭവിച്ച ആ മായ ലഹരി, അത്ഭുതം, അനുഗ്രഹം ഒക്കെ എന്താ ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. ആ അനുഗ്രഹത്തിലേക്ക് എന്നെ എത്തിച്ച പ്രിയ സുഹൃത്ത് ഡോക്ടർ ശ്രീജിത്ത്, അദ്ദേഹത്തോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി ലാലേട്ടൻ്റെ മനോഹരമായ ആ പെരുമാറ്റത്തിന്, എൻ്റെ നമ്പർ ചോദിച്ച് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ നമ്പർ എനിക്ക് തന്നതിന്, മായാലഹരിയെക്കുറിച്ച് ഒട്ടേറെ കൗതുകത്തോടുകൂടി ഇഷ്ടത്തോടുകൂടി ബഹുമാനത്തോടുകൂടി സംസാരിച്ചതിന്, രണ്ടര മൂന്ന് മണിക്കൂർ നമുക്ക് നൽകിയതിന് എല്ലാറ്റിനും നന്ദി പറയുന്നു. അപ്പോൾ ഈ മായാലഹരി എൻ്റെ ജീവിതത്തിൽ തീർത്ത മറ്റൊരു അനുഗ്രഹമാണ് ലാലേട്ടൻ എന്ന് പറയുന്ന ആ നിത്യ വിസ്മയം, നിത്യ അഭിനയ പ്രതിഭ. നിത്യമെന്ന് ഞാൻ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ അഭിനയം എക്കാലത്തും ഈ അഭിനയം പഠിക്കുന്നവർക്കൊരു മാതൃകയും ടെക്സ്റ്റ് ബുക്കുമൊക്കെ ആക്കാം. അങ്ങനെ ഒട്ടേറെ ആളുകൾ നമുക്കുണ്ട്. പക്ഷേ ഞാൻ പരിചയപ്പെട്ട ഈ ലാലേട്ടൻ്റെ പെരുമാറ്റം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇത് ആരാധകർക്ക് വേണ്ടി മാത്രമുള്ളതൊന്നുമല്ല. ഒരു മനുഷ്യനെ എങ്ങനെ ഇത്രയും ലാളിത്യമായി പെരുമാറാൻ കഴിയുമെന്നുള്ളത് ഒട്ടേറെ ആളുകൾ ലാലേട്ടനെ പരിചയപ്പെട്ടവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മൾ. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചപ്പോൾ ശരിക്കും ആ നിത്യവിസ്മയത്തെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അദ്ദേഹം കാണിച്ച ആ ഒരു അടുപ്പത്തിനും സ്നേഹത്തിനും കരുതലിനുമൊക്കെ നന്ദിയുമുണ്ട്. ഞാൻ എൻ്റെ പുസ്തകത്തിന് ചിത്രം വരച്ചിട്ടുള്ള മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ ചിത്രം വരച്ചിട്ടുള്ള കണ്ണേട്ടൻ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം ലാലേട്ടൻ എനിക്ക് സമ്മാനിക്കാനും കഴിഞ്ഞു. കാരണം ഈ ചിത്രകലയോടൊക്കെ അദ്ദേഹത്തിന് വളരെയേറെ ഇഷ്ടമുള്ള ഒരാളാണ്. സൗന്ദര്യലഹരിയിലെ ഒരു ശ്ലോകം നമ്പൂതിരി സാർ വരച്ചൊരു ചിത്രം ലാലേട്ടൻ്റെ ഗാലറിയിലുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ഞാൻ കൊടുത്ത ഒരു ചിത്രം കൂടി ലാലേട്ടൻ്റെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ ഏറെ താല്പ താല്പര്യത്തോടു കൂടിയാണ് ലാലേട്ടൻ ആ മൂകാംബികയിൽ ചിത്രം വരച്ച അദ്ദേഹത്തിൻ്റെ ചിത്രം കൈപ്പറ്റിയത്. അതിന് നന്ദി പറഞ്ഞത്. പിന്നീട് ഞാൻ ഇനി ഇറങ്ങാൻ പോകുന്നൊരു പുസ്തകത്തിൻ്റെ മുഖചിത്രം കാണിച്ചു കൊടുത്തപ്പോൾ അതും എന്തൊരു അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചെന്നുള്ളത് അതൊന്നും മറക്കാൻ കഴിയില്ല. അപ്പോൾ ഈ നിത്യ വിസ്മയ അനുഭവത്തിന്, സ്നേഹത്തിന് ഒക്കെ നന്ദി അറിയിക്കുന്നു ലാലേട്ട. Thank you very much. ഇത് കാണുന്നവരോടും ഈ ഒരു എളിമയും ലാളിത്യവും നമുക്ക് ഏത് മേഖലയിലും പോയാലും പകർത്താൻ കഴിയുന്നൊരു ക്വാളിറ്റിയാണ്. അത് നമുക്കെല്ലാവർക്കും ചെയ്യാനും കഴിയട്ടെ. Have a great time. Thank you.